ഹായ് ഓൾ, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഭാരതത്തിലെ മഹാരത്ന കമ്പനിയായിട്ടുള്ള എച്ച് പിയിലേക്കുള്ള ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. പ്രത്യേകിച്ചും ഡിപ്ലോമ യോഗ്യതയുള്ളവരെ സംബന്ധിച്ചിടത്തോളം, മൂന്ന് വർഷ ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ശമ്പളമുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലേക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളും തന്നെ ഈ ഒരു അവസരം മിസ്സാക്കരുത്, ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ആകുന്ന ഡേറ്റാണ്. ഇത് ജനുവരി പതിനഞ്ചാം തീയതിയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ തുടങ്ങിയത്, വിൻഡോ ഓപ്പൺ ആയത്. ഇത് അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറഞ്ഞാൽ ഈ വരുന്ന മാസം, അതായത് പതിനാലാം തീയതി, ഫെബ്രുവരി പതിനാലാം തീയതി വരെയാണ് ഈ ഒരു ഡേറ്റ് ഉള്ളത്. ഓർത്തിരിക്കാനൊക്കെ എളുപ്പമായിരിക്കും എല്ലാവർക്കും. യങ്സ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി പതിനാല് എല്ലാവർക്കും ഓർത്തിരിക്കുന്ന ഒരു ഡേറ്റാണ്. അപ്പോൾ ആ ഒരു ഡേറ്റ് വരെയാണ് ഇതിന് അപേക്ഷിക്കാനുള്ള ഡേറ്റ്. അതുകൊണ്ട് തന്നെ ആരും വൈകണ്ട, ഉടൻ തന്നെ ഇതിനു വേണ്ടിയുള്ള ആപ്ലിക്കേഷനുള്ള നടപടികളൊക്കെ ചെയ്യുക. നിങ്ങൾ തന്നെ കയറി എച്ച് പിയുടെ സൈറ്റ് വഴി തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനെപ്പറ്റി നമുക്ക് അടുത്ത സ്ലൈഡുകൾ ഡിസ്കസ് ചെയ്യാം. ഇനിയും ഏതൊക്കെ തസ്തികകളാണ് നിലവിലുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇൻ മെക്കാനിക്കൽ എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് നൂറ്റി മുപ്പത് തസ്തികകളുണ്ട്. ഏറ്റവും കൂടുതൽ വേക്കൻസി ഇവിടെയാണുള്ളത്. ഇതിലെ പ്രായം, മാക്സിമം പ്രായപരിധി ജനറൽ കമ്മ്യൂണിറ്റിക്ക് ഇരുപത്തഞ്ച് വയസ്സാണ് ഇവിടെ പ്രായപരിധിയായിട്ട് പറയുന്നത്. ഇതിൻ്റെ എസൻഷ്യൽ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് മൂന്ന് വർഷമായിട്ടുള്ള ഫുൾ ടൈം റെഗുലർ ഡിപ്ലോമയാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ക്രൈറ്റീരിയയാണ്. മറന്നു പോകരുത്, നിങ്ങൾക്ക് ഡിപ്ലോമ ഉണ്ടായിരിക്കണമെന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഡിപ്ലോമയ്ക്ക് ശേഷം നിങ്ങൾ ഏത് ഉയർന്ന ഡിഗ്രി നേടിയാലും അവർക്കൊക്കെ ഇത് അപേക്ഷിക്കാം. പക്ഷേ ഡിപ്ലോമയ്ക്ക് മുകളിലുള്ള ബി ടെക്, എം ടെക് പോലുള്ള ഡിഗ്രികൾ ഡിപ്ലോമ ഇല്ലാതെയാണ് നിങ്ങൾ കരസ്ഥമാക്കിയതെങ്കിൽ നിങ്ങൾക്കിതിൽ അപേക്ഷിക്കാൻ ഒക്കില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾ ഓർത്ത് വെച്ചേക്കേണ്ടതാണ്. അപ്പം ഇവിടെ ഒന്നുകൂടി പറയുകയാണ്, യോഗ്യത എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം ഫുൾ ടൈമായിട്ട് തന്നെ നിങ്ങൾ നേടിയിരിക്കുന്ന ഡിപ്ലോമയായിരിക്കണം. അതായത് പാർട്ട് ടൈമായിട്ടോ അല്ലെങ്കിൽ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ വഴിയോ ഒക്കെ നിങ്ങൾ നേടിയ ഡിപ്ലോമയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ഒക്കില്ല എന്നാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇതിൻ്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഉയർന്ന പേ സ്കെയിൽ കിട്ടുന്ന അല്ലെങ്കിൽ ഉയർന്ന ശമ്പളം കിട്ടുന്നൊരു തസ്തികയാണിത് എന്ന് നമ്മൾ ഓർത്ത് വെച്ചേക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതൊരു മഹാരത്ന കമ്പനി ആയതുകൊണ്ട് തന്നെ കമ്പനിയുടെ പ്രോഫിറ്റിനനുസരിച്ച് സാലറിയൊക്കെ വളരെ, സാലറി മാത്രമല്ല മറ്റ് പല ബെനിഫിറ്റുകളും കിട്ടുന്നൊരു ഫേമാണ് എച്ച് പി എന്നുള്ളത്. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് അതേ തസ്തിക തന്നെയാണ്. ഇവിടെ Electrical സെക്ഷനിലേക്കാണ്. അതിന് അറുപത്തിയഞ്ച് തസ്തികകളാണ് മുഴുവൻ ഉള്ളത്. ഇവിടെയും പ്രായപരിധിയിൽ വ്യത്യാസമൊന്നുമില്ല, ഇരുപത്തഞ്ച് വയസ്സ് തന്നെയാണ്. ഇതും യോഗ്യത ഇലക്ട്രിക്കലിൽ മൂന്ന് വർഷ ഡിപ്ലോമയാണ് പറയുന്നത്. ഇനി ജൂനിയർ എക്സിക്യൂട്ടീവ് ഇൻ Instrumentation ആണ്. ഇവിടെ പ്രാ എണ്ണം എന്ന് പറയുന്നത് മുപ്പത്തിയേഴാണ്. പ്രായപരിധി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തഞ്ച് വയസ്സ് തന്നെയാണ്. ഇവിടെയും three year regular diploma in instrumentation engineering ആണ്. അതിൽ കുറച്ച് ക്ലോസുകളുണ്ട്, ഏതൊക്കെ തസ്തിക യോഗ്യതയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്ന് കൃത്യമായിട്ട് ക്ലാരിറ്റി ഉണ്ട്. അത് അടുത്ത സ്ലൈഡുകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അടുത്തതായിട്ട് junior executive in chemical chemical എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട, അതായത് three year full time regular diploma in chemical engineering ആണ് ഇവിടുത്തെയും യോഗ്യത. ഇവിടുത്തെയും പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സാണ്. വേക്കൻസി രണ്ടെണ്ണം മാത്രമാണ് നിലവിലുള്ളത്. സാലറി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണുള്ളത്. ഇനി നമുക്ക് കാറ്റഗറി ബേസ് ചെയ്യുന്ന വേക്കൻസികളുടെ എണ്ണം കൂടി നമുക്ക് നോക്കി പോകേണ്ടതുണ്ട്. അതായത് പേ സ്കെയിൽ ഓൾറെഡി ഞാൻ പറഞ്ഞതുകൊണ്ട് അത് പറയുന്നില്ല. ഇവിടെ അൺറിസർവ്ഡ് ആയിട്ടുള്ള വേക്കൻസികൾ തൊണ്ണൂറ്റി ആറാണ്. ഇനിയും എക്കണോമിക്കലി വീക്കറിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഇരുപത്തി മൂന്നാണ്. O B C non creamy layer കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന അറുപത്തി മൂന്നാണ്. എസ് ടി പതിനേഴാണ്. എസ് സി മുപ്പത്തി അഞ്ചാണ്. അങ്ങനെ മൊത്തം ഇരുന്നൂറ്റി മുപ്പത്തി നാല് വേക്കൻസികളാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിലവിൽ വന്നിരിക്കുന്നത്. ഇനിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡിസിപ്ലിൻ, നമുക്ക് ഉള്ള ഡിപ്ലോമ ഏതൊക്കെ മേഖലയിലുള്ളവർക്ക് ഏതൊക്കെ തസ്തികയിൽ അപേക്ഷിക്കാമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അവിടെ മെക്കാനിക്കൽ എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്ക് അല്ലെങ്കിൽ മെക്കാനിക്കൽ തസ്തികയിലേക്ക് നിങ്ങൾ അപേക്ഷിക്കണമെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒറ്റ സ്ട്രീമിലൂടെ മാത്രമേ പറ്റുകയുള്ളൂ. ഇനി Electrical ആണ് എങ്കിൽ നിങ്ങൾക്ക് Electrical എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു സ്ട്രീം മാത്രമേ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി ഇൻസ്ട്രുമെൻറ്റേഷനിലേക്ക് വരുമ്പോഴാണ് നമുക്ക് മൂന്ന് സ്ട്രീമോളം ഇവിടെ അവൈലബിൾ ആയിട്ട് വരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആദ്യമായിട്ട് Instrumentation, അതിനുശേഷം ഇൻസ്ട്രുമെൻറ്റ് Instrumentation ആൻഡ് കൺട്രോൾ, അടുത്തതായിട്ട് Instrumentation ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്. ഇത്രയും സ്ട്രീമിലുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിൽ അപേക്ഷിക്കാമെന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. അടുത്തത് കെമിക്കൽ എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ആദ്യമായിട്ട് കെമിക്കൽ എഞ്ചിനീയറിംഗ് സ്ട്രീമിലുള്ളവർക്ക് അപേക്ഷിക്കാം. ഒപ്പം ഒപ്പം തന്നെ കെമിക്കൽ ടെക്നോളജി എന്ന രീതിയിലാണ് നിങ്ങൾ ത്രീ ഇയർ ഡിപ്ലോമ നേടിയിരിക്കുന്നതെങ്കിലും നിങ്ങൾക്കും ഇതിൽ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇനിയും ഇതിനകത്ത് എല്ലാ പോസ്റ്റിലേക്കും നിങ്ങൾക്ക് അപേക്ഷിക്കണമെങ്കിൽ അറുപത് ശതമാനം mark O B C, general community, economically weaker എന്നീ വിഭാഗങ്ങൾക്ക് അറുപത് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് ഉണ്ടായിരിക്കണമെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയയാണ്. ഇനിയും S C, S T, P W D ആ ഒരു കാറ്റഗറിയിലേക്ക് മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് അൻപത് ശതമാനം മാർക്ക് മിനിമം ഉണ്ടായിരിക്കണം. ഈ രണ്ട് ക്രൈറ്റീരിയകൾ പാലിക്കുന്നവർ മാത്രം ഈ ഒരു തസ്തികയ്ക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്തതായിട്ട് ഇതിൻ്റെ എക്സാമിനേഷനും ഷോർട്ട് ലിസ്റ്റിങ്ങും എങ്ങനെയാണ് എങ്ങനെയാണ് നിങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നതെന്നുള്ളതാണ്. ആദ്യമായിട്ട് ഇത് C B T computer based ടെസ്റ്റാണ് നടക്കുന്നത്. അതിനുശേഷം ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ പഠിച്ച വിഷയവുമായിട്ട് ബന്ധപ്പെട്ട സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇത്രയും പ്രൊസീജിയേഴ്സ് കഴിഞ്ഞ ശേഷമായിരിക്കും നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നിങ്ങളെ റിക്രൂട്ട് ചെയ്യുന്ന ഈ ഒരു കമ്പനി റിക്രൂട്ട് ചെയ്യുന്നതെന്ന് ഓർത്തിരിക്കണം. ഇനിയും C B T computer based എക്സാമിനേഷനിൽ എന്തൊക്കെ ടോപ്പിക്കുകൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് നോക്കേണ്ടത്. അതിലാദ്യമായിട്ട് പാർട്ട് വണ്ണിൽ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു മേഖലയാണുള്ളത്. ഇവിടെ English language, quantitative aptitude, intellectual potential test ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ അടങ്ങുന്ന ഒരു മേഖല ഉണ്ടാവും. ഇനി ടെക്നിക്കൽ പ്രൊഫഷണൽ നോളജാണ്. ഇവിടെ നിങ്ങൾ നിങ്ങൾ പഠിച്ച മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റുകളായിരിക്കും ഇവിടെ ചോദ്യമായിട്ട് വരുന്നത്. അതായത് നിങ്ങൾ ത്രീ ഇയർ ഡിപ്ലോമയിൽ ഏത് സ്ട്രീമാണോ നിങ്ങൾ പഠിച്ചിരിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റ് ആയിരിക്കും ഇവിടെ വരുന്നത് എന്നുള്ളതാണ്. ഇവിടുത്തെ പേ സ്കെയിൽ ഒന്നുകൂടി പറയുകയാണ്, എടുത്ത് പറയുകയാണ്, മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പേ സ്കെയിലാണ്. ഒപ്പം തന്നെ സി ടി സി എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി എട്ടായിരം രൂപയോളം വരുന്നുണ്ട്. അപ്പം അത്രത്തോളം റെസ്പോൺസിബിലിറ്റീസും അത്രത്തോളം എക്സ്പെൻസും ഉള്ളൊരു പോസ്റ്റ് കൂടിയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനിയും ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീ ആണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഘടക ഒരു സ്റ്റേജാണ്. ഇതിനകത്ത് ആപ്ലിക്കേഷൻ ഫീ ആപ്ലിക്കബിൾ എന്ന് പറയുന്നത് ജനറൽ കമ്മ്യൂണിറ്റിക്കും ഒ ബി സിക്കും ഇ ഡബ്ല്യു എസിനുമാണ്. S C, S T, P W D മുതലായവർക്ക് ഈ ഒരു ഫീ ഒഴിവാക്കിയിട്ടുണ്ട്, എക്സംപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ പറ്റും. ഇതിൽ മുഴുവൻ ഫീ ആയിട്ട് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ്. ആയിരം രൂപ ഫീസും ഒരുന്നൂറ്റി എൺപത് രൂപ, അതായത് പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൂടെ ചേർത്ത എമൗണ്ടാണ് നമ്മൾ അടയ്ക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് പേയ്മെൻറ്റ് മോഡായിട്ട് നമുക്ക് online debit card, credit card മുതലായ ഏതൊരു മാധ്യമം ഉപയോഗിച്ചും നിങ്ങൾക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയും ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഡോട്ട് കോം എന്ന് പറയുന്ന അവരുടെ കമ്പനിയുടെ സൈറ്റിൽ തന്നെ കയറിയിട്ട് കരിയർ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്ന ആ ഒരു സെക്ടർ വഴി ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് റൺ ചെയ്ത് പോകുന്നത് കാണാം. അതിൽ കയറി നിങ്ങൾ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്കത് അപേക്ഷ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും, അതായത് ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ജനറൽ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരും, അതുപോലെ തന്നെ ഏജ് റിലാക്സേഷൻ കിട്ടുന്ന മറ്റ് വിഭാഗത്തിലുള്ളവരും നിങ്ങൾക്ക് പൊട്ടൻഷ്യൽ അനുസരിച്ച് ഈ ഒരു മാർക്കും ക്രൈറ്റീരിയയൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യേണ്ടതാണ്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം പോലൊരു മഹാരത്ന കമ്പനിയിൽ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ഓപ്പർച്യൂണിറ്റി നന്നായിട്ട് വിനിയോഗിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രധാനമായിട്ടുള്ള അഡ്വൈസ്. അപ്പോൾ എല്ലാവരും അത് ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.